നീ ഈ റീൽസും കണ്ടും കണ്ടിരുന്നോ? ഇപ്പോഴത്തെ പെൺപിള്ളേർ ഭക്തിഗാനം വരെ പാടിയാണ് വൈറലാവണത്.
ഭക്തിഗാനോ?
ആ അതെ, ഇത് നോക്ക്. ഇപ്പൊ എല്ലാ ആൺപിള്ളേരും ഈ കൊച്ചിന്റെ ഭക്തിഗാനാണ് കേൾക്കുന്നത്.
ഇതൊക്കെ എനിക്കും പറ്റും.
ഇനി നീ പാടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാ ഭക്തിഗാനങ്ങളും ആ കൊച്ചു ഒറ്റയ്ക്ക് പാടും. ഇനി എന്തോന്ന് എടുത്തിട്ട് പാടും.
അതൊക്കെ അമ്മമ്മ കണ്ടോ, ഇനി ഇതിന്റെ ഫോളോവേഴ്സ് എല്ലാരും എന്റെ പുറകെ ആയിരിക്കും.
ഓ, കണ്ടാലും മതി.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹ ദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൻ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലക ദേവനാദം കേട്ടു ആമോദരാ.
എങ്ങനുണ്ട്?
നന്ദനം കണ്ടിട്ട് ആമയം കണ്ട പോലെ ഉണ്ട്.